നമസ്കാരം. നാഴേക്ക് 40 വട്ടം നമ്മൾ പിണറായിയാണ് തെറി വിളിക്കുന്നത്, അതുപോലെ CPM-നെ, CPM അണികളെ. കാരണം അങ്ങനെയാണ് അവരുടെ പ്രവൃത്തി. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പണിമുടക്ക് തന്നെ നമുക്കറിയാലോ ഏത് കോലത്തിലാണ്. അഴിഞ്ഞാടുമായിരുന്നു. പാവപ്പെട്ടവനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യായിരുന്നു. തോന്നിയാസം കാണിക്കരുത്, ഗുണ്ടായസം കാണിക്കുമായിരുന്നു, വിളയാട്ടം, ഗുണ്ട വിളയാട്ടം. എന്തൊരു നാണം കെട്ട ഒരു ഇതായിരുന്നു, നമുക്കറിയാമല്ലോ. എന്നാൽ നാണക്കേട് അവർ മാത്രമല്ല വരുത്തി വയ്ക്കുന്നത്. എപ്പോഴും ഭരണകക്ഷിയായതുകൊണ്ട് അവരെ നിരന്തരം വിമർശിക്കുകയും അപ്പുറത്ത് congress എന്തെങ്കിലും കാണിച്ചാൽ, congress ഇന്റെ നേതാക്കൾ എന്തെങ്കിലും ചരിത്രങ്ങൾ കാണിച്ചാൽ അതൊന്നും ആരും വിളിച്ചു പറയാനില്ല എന്ന് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ആരോപണമുണ്ട്. അത് ഇവർ കൂടുതൽ കാണിക്കുന്നത് കൊണ്ട് അത് കൂടുതൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സുകാർ മോശക്കാരൊന്നുമല്ല. അങ്ങനെ ഇപ്പം നിങ്ങൾ മാത്രം അങ്ങനെ നാട്ടുകാരെ പറ്റിച്ചും മറ്റുള്ളവരെ എന്താ പറയുക മുതൽ പിടിച്ചു പറിച്ചും അങ്ങനെ ആളാകണ്ട, ഞങ്ങളും അതിനകത്തുണ്ടെന്ന് തിരുവനന്തപുരത്ത് നിന്നൊരു വിവരം വരികയാണ്. പ്രവാസിയായിട്ടുള്ള ഒരു ജവഹർ നഗർ, തിരുവനന്തപുരം ജവഹർ നഗർ ഉള്ള ഡോറ അസ്രിയ, അവർ പ്രവാസിയാണ്, പുറത്താണ് താമസിക്കുന്നത്. 14 സെന്റ് സ്ഥലവും 10 മുറിയുണ്ട്. തിരുവനന്തപുരത്ത് കണ്ണായ സ്ഥലത്താണ്. 5 കോടിയിലപ്പുറം വിലയുള്ള വലിയ ഒരു സ്ഥലം. അവരുടെ കുടുംബം നികുതി അടയ്ക്കാൻ ചെന്നപ്പോൾ അങ്ങനെ ഒരു സ്ഥലമില്ല, അത് വേറെ ആരുടെ പേരിലാണ്. അത് വ്യാജരേഖ ഉണ്ടാക്കി അത് തട്ടിയെടുത്ത് മറിച്ച് വിറ്റത് വാങ്ങി. ഇതിൻ്റെ എല്ലാം പിന്നിൽ congress നേതാക്കൾ. അവിടെയാണ് രസം. ഇവിടെ ഇടതുപക്ഷത്തന്നെ നമ്മൾ ശരിയാക്കി ശരിയാക്കി വരുമ്പോൾ അപ്പുറത്ത് നമ്മൾ മോശക്കാരല്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ 14 സെന്റ് സ്ഥലവും ആ കെട്ടിടവും വാങ്ങിയത്, വില കൊടുത്തു വാങ്ങിയത് ഏത് അടിച്ചു മാറ്റിയ കഥ പറയാം. അടിച്ചു മാറ്റിയായിരുന്നു വാങ്ങിയിട്ടുള്ളത് ചന്ദ്രസേനൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അത് അവിടുത്തെ ഒരു പ്രാദേശിക നേതാവിന്റെ ഭാര്യ പിതാവാണെന്ന് പറയുന്നത് congress ഇന്റെ. ഇനി എൻ്റെ കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ മുക്കോല വസന്ത എന്ന് പറഞ്ഞ ഒരു ലേഡി, അത് ഡോറയുടെ ഏകദേശം ഒരു മുഖഛായ ഉള്ള ഒരാളെ തപ്പിയെടുത്തു ആദ്യം. എന്നിട്ട് ഡോറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കൊണ്ട് ഒരു മുന്നാധാരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു പത്രപരസ്യം കൊടുത്തു. ഇതാരും അറിയില്ലല്ലോ. അങ്ങനെ ആരും അറിയാനും കേൾക്കാനും ഇല്ലാതെ വന്നപ്പോൾ മുന്നാധാരം അനുവദിച്ചു. അങ്ങനെ ഈ പറഞ്ഞ ഡോറയുടെ കൊച്ചുമകളായിട്ട് കൊല്ലത്തുള്ള ഒരു മെറിൻ വന്നു. അങ്ങനെ മെറിൻ അതിനവകാശിയായല്ലോ. ആ മെറിൻ ഈ പറഞ്ഞ ആളിന് എഴുതി കൊടുത്തു. ഈ മുക്കോല വസന്തയ്ക്കും ഈ മെറിനും എന്തെങ്കിലും നക്കാപ്പിച്ച ചെറിയ പൈസ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവർ രണ്ടുപേരുമാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇതൊക്കെ കാട്ടിക്കൂട്ടിയ ഒരാളുണ്ട്, congress ഇന്റെ ഒരു DCC അംഗമായിട്ടുള്ള ഒരു manikandan, അനന്തപുരി manikandan. ആ manikandan എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം എടുക്കാൻ പോയേക്കണമെന്നാണ് പറയുന്നത്. അതേപോലെ വാങ്ങിയിട്ടുള്ള ചന്ദ്രസേനൻ, ഇവർ രണ്ടുപേരും മുൻകൂർ ജാമ്യത്തിന് പോയേക്കണമെന്ന് പറയുന്നത്. ഈ അനന്തപുരി manikandan എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിനു മുമ്പും ഇത്തരത്തിൽ എന്തൊക്കെയോ കലാപരിപാടികൾ ഉണ്ടായിരുന്നു എന്ന് വാർത്തകളിൽ കേൾക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് ആദ്യത്തെ പരിപാടിയൊന്നുമല്ല. 2 മാസമായി ഈ പരിപാടി വന്നിട്ട് അത് പോലീസിൽ പരാതി കൊടുത്തു. അതായത് ബന്ധു നികുതി അടയ്ക്കാൻ ചെന്നപ്പോൾ അവരുടെ പേരിൽ സ്ഥലമില്ല. അപ്പോൾ അത് പോലീസിൽ പരാതി കൊടുത്തു. ഇവർ ഈ ആധാർ ഉണ്ടാവുമല്ലോ, ആധാർ കൊണ്ട് അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരുന്ന മൊബൈൽ ഫോൺ, ആ മൊബൈൽ നമ്പർ തപ്പിയെടുത്ത് അങ്ങനെയാണ് ഈ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡോറയെയും അതേപോലെ ഡ്യൂപ്ലിക്കേറ്റ് കൊച്ചുമോളെയൊക്കെ അറസ്റ്റ് ചെയ്തത്. ഈ Manikandan ആണ് അതിന്റെ പിന്നിൽ എന്ന് അങ്ങനെയാണ് തെളിയുന്നത്. ഞാൻ ആലോചിക്കുന്നത്, ഇത്രയധികം കള്ളത്തരങ്ങൾ കാണിച്ചിട്ടും ഒരു പ്രവാസിയുടെ മുതൽ യാതൊരു ഉളുപ്പുമില്ലാതെ തട്ടിയെടുത്തിട്ടും അതിന് രണ്ട് സ്ത്രീകളെ ഉപയോഗപ്പെടുത്തിയിട്ടും അവരെ അറസ്റ്റ് ചെയ്യിച്ചിട്ട് അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് ജയിലിൽ വിട്ടിട്ട് അവരെ റിമാൻഡ് ചെയ്യിച്ചിട്ട് ഇവര് നോക്കിയിരിക്കുകയാണ്. ഏത് നമ്മുടെ നേതാക്കന്മാരും മിണ്ടാതിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാവ് ഇപ്പോഴും സുഖവാസത്തിലാണ്, കാര്യം ഒളിവിലാണ്. congress ഇപ്പോഴും DCC അംഗമായി തന്നെ ഇരിക്കുകയാണ്. congress ഒരു നടപടി എടുത്തിട്ടില്ലെന്നാണ് കേട്ടത്. ഇത്രയൊക്കെ അഴിമതി നടത്തുമ്പോൾ അതിനങ്ങപ്പുറത്ത് വലിയ അഴിമതിക്കാരാണ് ഉള്ളത്. അപ്പൊ നമ്മൾ മോശക്കാരാകരുതല്ലോ. അതുകൊണ്ട് നമുക്കും തൽക്കാലം നടപടി എടുക്കണ്ട എന്നൊരു നിലപാടിലാണ് congress നേതൃത്വം എന്ന് അറിയുന്നത്. നല്ല പിടിയാണെന്ന് പറയാം, നല്ല പിടിപാടാണെന്ന് പറയും നേതാക്കന്മാരുമായിട്ട്. ഏതായാലും ഈ രണ്ട് സ്ത്രീകൾ ഇതിന് ഇടനിലക്കാരായി നിന്നിട്ടുള്ള, ഞാനങ്ങനെ പറയാം, ഡ്യൂപ്ലിക്കേറ്റ് ഡോറയും അതേപോലെ ഡ്യൂപ്ലിക്കേറ്റ് കൊച്ചുമോളും, അവർ രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഏതായാലും അവരെ രണ്ടുപേരെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അവർ രണ്ടുപേരും പോലീസിലാണ്, കസ്റ്റഡിയിലാണ്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോയി. ഇനി റിമാൻഡിൽ അവരിങ്ങനെ കഴിഞ്ഞോളും. മറ്റവരിനി മുൻകൂർ ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ? എന്തായാലും കൊള്ളാം. കാരണം നമ്മൾ മോശക്കാരല്ല, കോൺഗ്രസ്സുകാർ മോശക്കാരൊന്നുമല്ല. എന്തിനാണ് ഇങ്ങനെയുള്ള കള്ളന്മാരെയൊക്കെ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുന്നവരെ, കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരെയൊക്കെ പിടിച്ച് DCC അംഗമായിട്ട് വെച്ചോണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളെപ്പോഴും CPM-ന്റെ പരിധിയിലാണ് കയറുന്നത്. ഇതിപ്പോൾ അതിനേക്കാളും വലുതാണ്. നമ്മൾ സ്ഥലവും വീടും എവിടെയെങ്കിലും ഇട്ടിട്ട് എങ്ങോട്ടും പോയി താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. തിരിച്ചു വരുമ്പോൾ കൂടും കൊടുക്കുക എല്ലാം വേറെ ആരുടെയെങ്കിലും പേരിലായിരുന്ന ഒരു അവസ്ഥ. കൊള്ളാമല്ലേ? കേൾക്കാൻ നല്ല രസമുണ്ട്.
Different angles. Don't forget to subscribe and support this channel.